ഹായ് ഹലോ, ഇന്ന് ഞങ്ങൾക്ക് എൽ ഐ സി ഏജൻസിൻ്റെ യൂണിറ്റ് മീറ്റിംഗ് ആയിരുന്നു. ഞങ്ങളുടെ ഡെവലപ്മെൻറ്റ് ഓഫീസറായിട്ടുള്ള ഐശ്വര്യ മാഡം കണ്ടക്ട് ചെയ്തിട്ടുള്ള മീറ്റിംഗ് ആയിരുന്നു. Thrissur branch one C M ആയിട്ടുള്ള ഗീതാ madam, Ollur S O B M ആയിട്ടുള്ള സുധാ മാഡം ആയിരുന്നു ഇന്നത്തെ മീറ്റിങ്ങിൽ വിശിഷ്ട വ്യക്തികൾ. എൽ ഐ സിയിലുള്ള പെൻഷൻ സ്കീമിനെ കുറിച്ചിട്ടൊക്കെ ഞങ്ങൾക്ക് ഇന്ന് ക്ലാസ്സിൽ പറഞ്ഞു തന്നു. അതുപോലെ തന്നെ നല്ലൊരു മോട്ടിവേഷൻ സെക്ഷൻ കൂടിയായിരുന്നു ഇന്നത്തെ ക്ലാസ്. അപ്പോൾ അതിനുശേഷം ഞങ്ങളുടെ യൂണിറ്റിൽ ടോപ്പിൽ നിൽക്കുന്ന കുറച്ച് പേർക്ക് ചെറിയ ചെറിയ പ്രൈസൊക്കെ കൊടുത്തിട്ട് അവരെ ഹോണർ ചെയ്യലുണ്ടായി. അതിനുശേഷം വോട്ട് ഓഫ് thanks ആയിരുന്നു. ഞാനായിരുന്നു vote of thanks. At last നല്ലൊരു ഫുഡോട് കൂടിയിട്ടാണ് ഇന്നത്തെ മീറ്റിംഗ് വൈൻഡപ്പ് ചെയ്തത്. ഞങ്ങളുടെ യൂണിറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ ലേഡീസ് ഓൺലി യൂണിറ്റ് ആയിട്ടുള്ളത് ഞങ്ങളുടെ യൂണിറ്റ് മാത്രമാണ്. എന്നുവെച്ചാൽ ഞങ്ങളുടെ യൂണിറ്റിൽ ലേഡീസ് മാത്രമാണ് ഏജൻസ് ആയിട്ടുള്ളൂ. അങ്ങനെ ഇന്ത്യയിലുള്ള ഏക ലേഡീസ് ഓൺലി യൂണിറ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഐശ്വര്യ മാഡത്തിൻ്റെ എ കെ എസ് യൂണിറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എൽ ഐ സി ഏജൻസ് എടുക്കണം, എൽ ഐ സി അഡ്വൈസർ ആകണം എന്ന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ പാലസ് റോഡിലുള്ള കല്യത്ത് ബിൽഡിങ്ങിൽ വിദ്യാകിരൺ ഓഫീസുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. നമുക്കപ്പോൾ നമുക്ക് എന്താണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ, നമുക്ക് ലേഡീസ് ആകുമ്പോൾ വീട്ടിലത്തെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് നമുക്ക് പറ്റുന്ന സമയം വർക്ക് ചെയ്ത് നമുക്ക് എത്ര വേണമെങ്കിലും ഇൻകം ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു സെക്ഷനാണ് ഈ L I C agency career. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. Thank you, bye, see you.